നമസ്കാരം. ഈ കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. DYFIയുടെ മുൻ പ്രവർത്തനങ്ങളും നിലപാടുകളും പെരുമാറ്റവും ഒക്കെ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. ഭീഷണിപ്പെടുത്തിയും വെല്ലുവിളിച്ചുമൊക്കെയുള്ള അവരുടെ പെരുമാറ്റം നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. എന്നാലിപ്പോൾ സ്ഥിതിയാകെ മാറിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ പോലും DYFIയുടെ നന്മകളെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. DYFI എന്ന് പ്രിന്റ് ചെയ്ത നീല ടീഷർട്ടൊക്കെ ഇട്ട് കുറേ ചെറുപ്പക്കാർ നിന്ന് സ്കൂളുകളൊക്കെ വൃത്തിയാക്കുന്ന വീഡിയോകളും റീൽസുകളുമൊക്കെ ഇപ്പോഴും സജീവമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ പണപ്പിരിവ് നടത്താനായി അല്ലെങ്കിൽ ധനം സമാഹരിക്കാനായി എറണാകുളം സൗത്തിലെ ഫുട്പാത്ത് കയ്യേറി ഒരു ജനകീയ തട്ടുകട നടത്തുന്നുണ്ട് DYFI. അപ്പോൾ ഇത് ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്, ഫുട്പാത്ത് കയ്യേറിയാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാനായി അവിടുത്തെ കൊച്ചിയിലെ BJP കൗൺസിലറായ പത്മജ മേനോൻ എത്തുന്നു. ഇത് സംബന്ധിച്ച് വാക്കുതർക്കമുണ്ടാകുന്നു. ഈ പത്മജ മേനോനോടൊപ്പം അതുവഴി നടന്നുപോയ ഒരു വഴിയാത്രക്കാരൻ അവരോട് അവരുടെ ഭാഗം ചേർന്ന് സംസാരിച്ചു എന്നതിൻ്റെ പേരിൽ അയാളെ ക്രൂരമായി മർദ്ദിച്ചു. അയാളുടെ വാരിയെല്ലുകൾക്ക് വരെ ക്ഷതമേറ്റു. അയാളെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതാണ്, ഞാൻ ആദ്യം പറഞ്ഞത്, ഈ കാക്ക കുളിച്ചാൽ കൊക്കാകില്ല. അപ്പോൾ നമ്മൾ എത്രയൊക്കെ നമ്മുടെ ഉള്ളിലൊരു അടിസ്ഥാന സ്വഭാവമുണ്ട്, ആ അടിസ്ഥാന സ്വഭാവം നമുക്ക് പെട്ടെന്നൊന്നും മാറ്റാൻ കഴിയില്ല. അത് എങ്ങനെയൊക്കെ മറച്ചു പിടിച്ചാലും അത് മറനീക്കി പുറത്ത് വരും എന്നുള്ളത് ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ കേരളത്തിൽ എന്തൊരു സംഭവം ഉണ്ടായാലും അവിടെ DYFI തലയിടുന്ന ഒരു സാഹചര്യമാണ്. അതായത് ഈ പൂച്ചയ്ക്ക് പൊന്നുരുക്കുന്നിടത്ത് എന്താണ് കാര്യമെന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ പല വിഷയങ്ങളിലും ഇടപെടാൻ പാടില്ലാത്ത വിഷയങ്ങൾ അല്ലെങ്കിൽ ഇടപെടേണ്ട കാര്യമില്ലാത്ത വിഷയങ്ങൾ, ഇതിലൊക്കെ DYFI ചെന്ന് തലയിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട ചിലരെ തിരിച്ചടവിൻ്റെ പേരിൽ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ചില ബാങ്കുകൾക്കും അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങൾക്കും നേരെ പ്രതിഷേധ പ്രകടനം നടത്താൻ ഒരുങ്ങുകയാണ് DYFI. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ദുരന്തത്തിൽപ്പെട്ട ഒരാളോട് ഒരു ബാങ്കിൻ്റെ പ്രതിനിധി വിളിച്ച് തിരിച്ചടവ് ചോദിക്കുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ വിവരക്കേട് അല്ലെങ്കിൽ അയാളുടെ മനുഷ്യത്വമില്ലായ്മ അല്ലെങ്കിൽ അയാൾക്ക് മുകളിലുള്ള ഓഫീസർമാരിൽ നിന്ന് കിട്ടിയ സമ്മർദ്ദം, എന്തിൻ്റെ പേരിലായാലും അത് തെറ്റു തന്നെയാണ്. ആ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലാതെ ഈ വിഷയത്തിൽ മറ്റൊരു സംഭവവും ഞാൻ കേട്ടിട്ടില്ല, ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതായി കേട്ടിട്ടുമില്ല. പക്ഷേ അതിൻ്റെ പേരിലാണ് DYFI ഇപ്പോൾ ബാങ്കുകളിലേക്കും ധനകാര്യ സ്ഥാപനങ്ങളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്താൻ പോകുന്നത്. അതുമാത്രമല്ല, വയനാട്ടിലെ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളണമെന്നും അവരുടെ ഈ ഒരു ഉപജീവന മാർഗം പുനഃസ്ഥാപിക്കുന്ന പദ്ധതി കൂടി ഇവരുടെ ഒരു പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിച്ചിരിക്കുകയാണ് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫും സെക്രട്ടറി VK സനോജുമൊക്കെ. ഇതൊക്കെ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സേവാഭാരതിയും അതുപോലെ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ചെറുതാക്കി കാണിക്കുകയാണ് അല്ലെങ്കിൽ മറച്ചു പിടിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പോലും എന്നതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്നൊരു ദിവസം കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ, ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ കളം മാറ്റി ചവിട്ടിയതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വ്യക്തമായ നേട്ടമുണ്ട് എന്ന് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ DYFIയുടെ അഖിലേന്ത്യാ നേതാവാണ് നമ്മുടെ AA റഹീം. ഈ AA റഹീമിൻ്റെ കാര്യം തന്നെ എടുത്താൽ നമുക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപികയായിരുന്ന പ്രൊഫസർ ടി വിജയലക്ഷ്മിയെ അവരെ മണിക്കൂറുകളോളം അവർക്ക് ബാത്റൂമിൽ പോകാൻ പോലും കഴിയാത്ത തരത്തിൽ അവരെ തടഞ്ഞു വെച്ചുകൊണ്ട് അവരോട് നടത്തിയ ക്രൂരതകൾ അത് മുമ്പ് പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിരുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങളുടെ DNA ന്യൂസിലും വിജയലക്ഷ്മി ടീച്ചർ ഇപ്പോൾ അമേരിക്കയിലെ ഹൂസ്റ്റണിലാണ്. അവർ നാട്ടിൽ വന്നപ്പോൾ DNA ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിൽ അവർ ഈ DYFIയും അതുപോലെ DYFIയുടെ അന്നത്തെ നേതാവായിരുന്ന AA റഹീമും ഒക്കെ ചെയ്ത ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് അവർ എണ്ണി എണ്ണി പറയുന്നു. അന്നിപ്പോൾ അവരുടെ കണ്ണൊക്കെ നിറഞ്ഞത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഒരു സ്ത്രീ മനുഷ്യനോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് കാണിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ക്രൂരതകളും വാക്കുകളുമൊക്കെയാണ് AA റഹീമുമൊക്കെ അന്ന് ഈ വിജയലക്ഷ്മി ടീച്ചറോട് കാണിച്ചത്. അപ്പോൾ DYFIയുടെ സ്വഭാവം ഒരു കാലത്തും മാറാൻ പോകുന്നില്ല. അതായത് ഇത്തരം വിഷയങ്ങളിൽ, അത് ഏതൊരു വിഷയമുണ്ടായാലും അവിടെ തലയിടുകയും ചെറിയ വിഷയങ്ങളെപ്പോലും, അതായത് ഒരു പരിഹരിക്കപ്പെടാവുന്ന ഒരു വിഷയത്തെപ്പോലും പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളൊരു തോന്നൽ ജനങ്ങളിലേക്ക് ഉണ്ടാക്കാൻ ഈ ശ്രമിക്കുന്ന പാഴ്ശ്രമം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ DYFIയോട് സഹതാപം തോന്നുന്നു.